ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ട് സദ്യയുടെ കൂടെയൊക്കെ വിളമ്പുന്ന കൂട്ടുകറിയാട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതാണ്ട് ഞാൻ കറിക്ക് ആവശ്യമായ ചേന കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വാഴയ്ക്ക അതും ഞാൻ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ചേന ഒന്ന് വേവിക്കാം. ചേന വേവിക്കാൻ വേണ്ടി ഞാൻ കടായിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് ചേന വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ഒരു ഗ്ലാസ്സിലേറെ വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ അതിന്റെ കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ എരിയുള്ള മുളക് പൊടിയും ഇത് ഇത്രയും ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇളകിയ ശേഷം വേവിക്കാം. ഇതൊന്ന് വെന്ത് പകുതിയാകുമ്പോൾ നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന വാഴയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം ചേനയ്ക്ക് ഇത്തിരി വേവുണ്ടല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്ത് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് നമ്മൾ കടല ചേർക്കുന്നുണ്ട്, കറുത്ത കടല. അത് ഞാൻ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. ഒരു 5 സ്പൂൺ തേങ്ങയും കാൽ ടീസ്പൂൺ ജീരകവും കൂടെ ഒന്ന് അരച്ചെടുക്കാം. ഇത് കണ്ട് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെന്ത് ഇതിലെ വെള്ളമൊക്കെ പറ്റാറാകുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കടലയും കൂടി ഇട്ട് കൊടുക്കണം. കടല ഉപ്പിട്ട് വേവിച്ചതാണ്. അതും കൂടി ഇട്ടിട്ട് നമുക്ക് ഒന്ന് ശകലം നേരം കൂടെ വെച്ച് കൊടുക്കാം. ഇതൊന്ന് വെള്ളം ശകലം കൂടെ പറ്റാണ്ടല്ലോ, ഒന്ന് പറ്റി വരട്ടെ. ഇത് നല്ലതുപോലെ പറ്റിയ ശേഷം നമുക്ക് നല്ലതുപോലെ കൂട്ടി ഇളക്കാം. ഉപ്പൊക്കെ നോക്കണം കേട്ടോ. കൂട്ടി ഇളക്കിയ ശേഷം നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പുണ്ടല്ലോ, അതും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഞാൻ ഫ്ലെയിം ഒന്നിപ്പോൾ കൂട്ടി വെച്ചിട്ടാട്ടോ ഇളക്കുന്നത്. നല്ലതുപോലെ കൂട്ടി ഇളക്കാം. നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ കൂട്ടുകറി ഉണ്ടാക്കുന്നത്. അപ്പോൾ കടല നല്ലതുപോലെ വെന്ത് വരണം, കുഴഞ്ഞു പോകാതെ തന്നെ കടല വേവിച്ചെടുക്കണേ. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമ്മളിതിലേക്ക് ഇനി തേങ്ങ വറുത്ത് ചേർക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതൊന്ന് മാറ്റിയ ശേഷം ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം കാൽ ടീസ്പൂൺ കടുക്, 3 ഉണക്കമുളക് മുറിച്ചത്, കരിയാപ്പില ഇതൊന്ന് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മൂത്ത ശേഷം നമ്മളിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. ഒരു മുറി തേങ്ങ ഞാൻ മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്തപ്പോൾ നല്ലതുപോലെ അങ്ങ് പൊടിയായിട്ട് ഇങ്ങനെ വെച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിന് അത്യാവശ്യം തേങ്ങ വേണം കേട്ടോ. നമ്മളത് കൂട്ടുകറിയിലേക്ക് ഇടുമ്പോൾ ഒന്ന് പെരണ്ടിരിക്കാൻ കണക്കിന് വേണേ. ഇത് വേണ്ട നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. കരിഞ്ഞു പോകാതെ തന്നെ നമ്മൾ മൂപ്പിച്ചെടുക്കണം. ഇത് മൂത്ത് വന്ന ശേഷം ഇതിലേക്ക് ഒരു അര സ്പൂണ് കശ്മീരി മുളക് പൊടിയും അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ നമ്മളൊന്ന് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്ത ശേഷം നമ്മൾ നേരെ നമ്മുടെ കൂട്ടുകറിയിലേക്ക് ഇട്ട് കൊടുക്കണം. നല്ല മണം ഓട്ടോ ഇപ്പോൾ വരുന്നത്. ഇനി നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇത് ചുമ്മാ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ഇടുക, ഇതുപോലെ തയ്യാറാക്കി നോക്കുക. ഇതുവരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.